രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വട്ടത്താണിയിൽ മരണപ്പെട്ട ഉണ്ണിയുടെ കുടുംബത്തിന് വീടൊരുക്കാൻ ജനകീയ കൂട്ടായ്മ. വട്ടത്താണിയിൽ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കെ മരണമടഞ്ഞ കെ വി ഉണ്ണിയുടെ കുടുംബത്തിന് സ്വന്തമായി വീടൊരുക്കാൻ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ഉണ്ണിയുടെ കുടുംബം 18 വർഷമായി വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീട് യാഥാർത്ഥ്യമാകുന്നത്. ഇതിനായി വട്ടത്താണി CK convention സെന്ററിൽ നടന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. യോഗം താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. AAWK Malappuram ജില്ലാ പ്രസിഡന്റ് ഒ കെ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പരിശീലന ബോർഡ് ചെയർമാൻ എം എം മുഹമ്മദ് ഷാ പദ്ധതി വിശദീകരിച്ചു. മുജീബ് താനാളൂർ, P T Ali Haji, N P Abdul Latheef, Prabhakaran P Manjeri, Nasar Kunnath, K P Krishnan, P S Moideenkutty, Sharif Bavahaji, K T Ismail എന്നിവർ സംസാരിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുലൈഖ, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ രക്ഷാധികാരികളും താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ചെയർപേഴ്സണും AAWK ജില്ലാ സെക്രട്ടറി എം പി ബഷീർ കൺവീനറുമായി 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.